കോൺഗ്രസ് പ്രവർത്തകർ കൂടോത്രം നടത്തുന്നു എന്നും കെ പി സി സി അധ്യക്ഷൻ്റെ വീട്ടിലും മുൻ അധ്യക്ഷൻ്റെ വീട്ടിലുമൊക്കെ കൂടോത്രം കണ്ടെടുത്ത വാർത്തകളും ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവം എന്നാൽ കൂടോത്രം കൊണ്ട് ഒരു ജനപ്രതിനിധിയാകാനോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാകാനോ സാധിക്കില്ല എന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തനിക്ക് വേണമെങ്കിൽ കൂടോത്രം ചെയ്യാം പക്ഷേ ആ കൂടോത്രം ചെയ്യുന്ന ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമില്ല ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു പൊതുപ്രവർത്തകനായി നിലകൊള്ളാനും എന്നുള്ള കാര്യമാണ് പരിഹാസരൂപേണ കൂടോത്രത്തെ പരിഹസിച്ചുകൊണ്ട് അബിൻവർക്കി ചൂണ്ടിക്കാട്ടിയത് മുതിർന്ന നേതാക്കൾ കൂടോത്രത്തിനും ഇതുപോലെ മന്ത്രവാദത്തിനും പുറകെ പോകുമ്പോൾ യുവജനത പ്രായോഗിക രാഷ്ട്രീയത്തിന് പുറകെ പോകണം അല്ലെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തെ ചേർത്ത് പിടിക്കണം എന്ന സന്ദേശം കൂടിയാണ് അബിൻവർക്കി നൽകിയത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്

എല്ലാ ും എട്ട് ഒരു മന്ത്രവാദിയെ പോയി കാണണം ആ മന്ത്രവാദിയെ പോയി കണ്ട് എനിക്ക് വേണ്ട രീതി ആ കുറവാണ് എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം ഇനി ഞാൻ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി അവർക്ക് ഒരു സാധനങ്ങൾ തരുള്ളൂ അതൊക്കെ ഞാൻ വളരെ സുരക്ഷിതമായി സീക്രട്ടായി ഞാൻ കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത ദിവസം അയാളുടെ വീട്ടിൽ മതിരിയാടി കിടന്ന് ആ വീടിന്റെ കന്നിമൂല ഏതാണെന്ന് ഞാൻ നോക്കി ആ കന്നിമൂലയിൽ ചെന്ന് സി സി ടി വി മറിച്ച് ഞാൻ കുഴിച്ചിട്ടുണ്ടോ അത് കുഴിച്ചിട്ട് ആരും കണ്ടില്ല എന്ന് ഉറപ്പുവരുത്തിൽ രാഹുൽ ബാങ്കോട്ടെ നശിക്കണ്ടോ നശിക്കണ്ടോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം ആലോചിച്ചു അത് മാത്രല്ല എം പി ആണെങ്കിൽ ഞാൻ ഡൽഹിയിൽ റൈറ്റ് കയറി ഡൽഹിയിൽ ചെന്ന് എംപിയുടെ കട്ടിന്റെ താരയിൽ ആരും കാണാൻ കൊണ്ടുവരണം രാഹുൽ മാങ്കുട്ടർ യൂത്ത് കോൺഗ്രസിന്റെ ഓഫീസിൽ അവിടെ വെക്കണമെങ്കിൽ ഈ കെ പി സി സി ഇത്രയും സി സി ടി വി മറിച്ച് ഈ ഭാരവാഹികൾ മുഴുവൻ മറിച്ച് ഞാൻ ഇത് മുഴുവൻ അവിടെ കൊണ്ടുവെക്കണം സത്യത്തിൽ ഇത്രയും പണിയെടുത്താൽ ഞാൻ രാഹുൽ മാങ്കുട്ടെ പറ്റി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നു ഈ പണിയെടുത്താൽ മതി ഇത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല ഗതിയിൽ ഒരു പണിയെടുത്ത് മുമ്പോട്ട് പോകാം സത്യത്തിൽ ഈ കൂടോത്രകാരൊക്കെ വിചാരിക്കേണ്ടത് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു നിർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ് ഇത് രണ്ടുള്ളവർ കണ്ടെത്തുക ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ അല്ലെങ്കിൽ ആരാണെങ്കിൽ അവരൊക്കെ ഇതൊന്നും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് അതുകൊണ്ട് ം ചെയ്തൊന്നും കാര്യമില്ല നമ്മൾ പണി പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ രണ്ട് പണിയെടുത്താലേ നേതാക്കന്മാരാവുകയോ അതുകൊണ്ട് തന്നെ ബൂത്ത് തലത്തിൽ ഈ ഒരു പ്രവർത്തനത്തിനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി രൂപം കൊടുത്തിരിക്കുന്നത്